ലഹരി വിൽപ്പന കേന്ദ്രങ്ങളാക്കി മാറ്റുവാൻ ശ്രമം നടത്തിയിട്ടുള്ള തിരുവനന്തപുരം നഗരത്തിലെ ഒന്ന് രണ്ട് സ്കൂളുകളുടെ കണക്ക് നമ്മുടെ മുന്നിലുണ്ട്.
സ്വന്തം മക്കൾ ലഹരി ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ഒരിക്കലെങ്കിലും ആശങ്കപ്പെടാത്ത മാതാപിതാക്കളുണ്ടോ ഇക്കാലത്ത്?
എട്ട് വയസ്സ് മുതൽ ലഹരി ഉപയോഗിച്ച ഒരു കുട്ടി പതിമൂന്നാമത്തെ വയസ്സിൽ ഇപ്പോൾ അവിടെ ചികിത്സയിലുണ്ട്.
അവരത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കണ്ടെത്താൻ എന്തു വഴി? ഉണ്ടെന്ന് കണ്ടെത്തിയാൽ പിന്നെന്ത് ചെയ്യാൻ?
ഈ പിതാവ് നമ്മളെ അടുത്തേക്ക് വന്ന് പറഞ്ഞു, സാറേ എൻ്റെ മകനെ ആയിക്കോട്ടെ സാരമില്ല സാറേ, പിടിച്ച് കുറേ കാലത്തേക്ക് ജയിലിലേക്ക് ഇടൂ സാറേ, ഇവൻ ലഹരി ഉപയോഗിക്കുന്നതൊന്ന് നിർത്തുമല്ലോ എന്ന് പറഞ്ഞു.
മക്കളുള്ള മലയാളികളെല്ലാം ഒരുപോലെ അസ്വസ്ഥപ്പെടുത്തുന്ന ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരമുണ്ട് മാധ്യമ സിൻഡിക്കേറ്റിൽ.
കുഞ്ഞുങ്ങൾക്കും സ്കൂളിലേക്ക് പോകുമ്പോഴും തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോഴും അവരെ ചേർത്ത് പിടിച്ച് അവരെ ഹഗ് ചെയ്ത് അവരെ മനസ്സിലാക്കുവാനും അവരുടെ മണവും എല്ലാം മനസ്സിലാക്കുവാനുള്ള ഒരു കഴിവ് പാരൻസിനുണ്ടായിരിക്കണം.
മാരക രാസലഹരിയുടെ ഇരകളായി മാറിയ ഒട്ടേറെ കുഞ്ഞുങ്ങളെ അവരുടെ കുടുംബങ്ങൾക്ക് തിരിച്ചു നൽകിയത്.
കോമ്പസ് എടുത്ത് നമ്മുടെ എക്സൈസ് ഉദ്യോഗസ്ഥരെ ആക്രമിക്കുകയും ഒരു ഉദ്യോഗസ്ഥൻ്റെ കണ്ണിന് താഴെ മാരകമായിട്ട് കുത്തി മുറിവേൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതിർത്തി കടന്നെത്തുന്ന ലഹരിയെ ഇപ്പോഴും ഏറ്റവും അധികം പിടിച്ചു കിട്ടുന്നതിൻ്റെ
തിരുവനന്തപുരം നഗരമധ്യത്തിൽ പ്രവർത്തിക്കുന്ന ഈ സ്കൂളിൽ പാറശാലയിൽ നിന്നും കിളിമാനൂരിൽ നിന്നും ഒക്കെ അടക്കമുള്ള കുട്ടികൾ അവരുടെ ഓപ്ഷനായിട്ട് ഈ സ്കൂള് വയ്ക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ പലതിൻ്റെയും ഞെട്ടിക്കുന്ന കഥകൾ ഇതാദ്യമായി തുറന്നു പറയുന്നു സംസ്ഥാന എക്സൈസ് ഇന്റലിജൻസിന്റെ ചുമതലക്കാരൻ നാർക്കോട്ടിക് ബിസിനസ്സിലൂടെ ആഴ്ചതോറും.